അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിൽ മുൻ പ്രസിഡന്റായിരുന്ന സീന ബിജു നാരായണനും മുൻ മെമ്പറും ഭർത്താവുമായ ബിജു നാരായണനും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത് തെരഞ്ഞെടുപ്പ് രംഗത്ത് ശ്രദ്ധ നേടുന്നു. പഞ്ചായത്തിലെ എട്ട്, ഒൻപത് വാർഡുകളിലാണ് ദമ്പതികൾ ജനവിധി തേടുന്നത്.
ബിജു നാരായണൻ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് വർഷം അയർക്കുന്നം പഞ്ചായത്തിൽ എട്ടാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചിരുന്നു. ഇത്തവണ എട്ടാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വീണ്ടും ബിജു നാരായണൻ മത്സരിക്കുകയാണ്.
അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ ഈ ടേമിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിന് ഞാൻ ആ വാർഡിലെ മെമ്പറായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നല്ല ഭൂരിപക്ഷത്തോടു കൂടി എന്നെ വിജയിപ്പിക്കണമെന്ന് വളരെ വിനയപുരസ്സരം പറയുകയാണ്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഒൻപതാം വാർഡിലാണ് ഭാര്യ സീന ബിജു നാരായണൻ മത്സരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എട്ടാം വാർഡിൽ നിന്നും സ്വതന്ത്രയായി നിന്ന് സീന ബിജു നാരായണൻ വിജയിച്ചിരുന്നു. യു ഡി എഫിന്റെ പിന്തുണയോടെ തുടർച്ചയായി അഞ്ചു വർഷക്കാലം സീന ബിജു നാരായണൻ പഞ്ചായത്ത് പ്രസിഡന്റ് ചുമതല വഹിച്ചു.
ഞാൻ അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. കഴിഞ്ഞ ടേമിൽ ഞാൻ എട്ടാം വാർഡിൽ ഹസ്ബൻഡ് നിന്ന മുന്നേ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ഹസ്ബൻഡ് നിന്ന വാർഡിൽ ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിൽ ഞാൻ നിന്ന് മത്സരിച്ച് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടെയാണ് ഞാൻ എട്ടാം വാർഡിൽ നിന്ന് ജയിച്ചത്. ഈ പ്രാവശ്യം ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഒൻപതാം വാർഡിൽ മത്സരിക്കുകയാണ്. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളെ വിജയിപ്പിക്കണം. ഞാൻ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിൽ അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിൻ്റെ എട്ടാം വാർഡിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും അതോടൊപ്പം തന്നെ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വിജയിച്ചതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെ പൂർണ്ണ പിന്തുണയോടുകൂടി അഞ്ച് വർഷം തുടർച്ചയായ അഞ്ച് വർഷവും പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ജനസേവനം ചെയ്യാനുള്ള ഒരു ഭാഗ്യം കൂടി എനിക്ക് ലഭിച്ചു. എല്ലാവരുടെയും സഹകരണം വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിയാണ് ഇരുവരും ഈ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. I four U news, Ettumanoor.